NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റിയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ജില്ലാ സെക്രട്ടറി എം ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളികളെ അന്യായമായി ഒഴിപ്പിക്കുന്ന അധികാരികളുടെ തെറ്റായ നടപടികൾ അവസാനിപ്പിക്കുക, വഴിയോര കച്ചവട സംരക്ഷണ നിയന്ത്രണ നിയമം എടക്കര പഞ്ചായത്തിലും നടപ്പിലാക്കുക, പുനരധിവാസം ഉറപ്പാക്കുക, തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡും ലൈസൻസും നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഏരിയ പ്രസിഡന്റ് സൈനുൽ ആബിദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ president P V Ismail, area secretary M R Jayachandran, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം കെ ചന്ദ്രൻ, വി കെ കുമാരൻ എന്നിവർ സംസാരിച്ചു. T K Majeed, V P Ashraf, C S Jayaprakash, M Shaji, Krishnadas എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.